തൃശൂർ ലോകസഭ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി മണലൂർ മണ്ഡലത്തിലെ രണ്ടാംഘട്ട പ്രചരണത്തിന്റെ ഭാഗമായി കാഞ്ഞാണി സെന്ററിൽ റോഡ് ഷോ നടത്തി. മണലൂർ മണ്ഡലത്തിലെ മുല്ലശ്ശേരി, മണലൂർ, വാടാനപ്പള്ളി, അരിമ്പൂർ, വെങ്കിടങ്ങ് എന്നീ പഞ്ചായത്തുകളിലെ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങൾ, സാമുദായിക സംഘടനാ കൂട്ടായ്മകൾ, വിവിധ തൊഴിൽ സ്ഥാപനങ്ങൾ തുടങ്ങി സമൂഹത്തിലെ നാനാതുറയിൽപ്പെട്ട വിഭാഗങ്ങളെ നേരിൽ കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് പുത്തൻകുളത്ത് നിന്ന് ആരംഭിച്ച ആവേശോജ്വലമായ റോഡ് ഷോ കാഞ്ഞാണിയിൽ സമാപിച്ചു. തുടർന്ന് കാഞ്ഞാണിയിലെ തിരഞ്ഞെടുപ്പ് ഓഫീസ് ഉദ്ഘാടനവും ചെയ്തു. BJP Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. മണലൂർ മണ്ഡലം പ്രസിഡന്റ് KS Dhaneesh അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറിമാരായ മനോജ് മാനിന, സന്തോഷ് പണിക്കശ്ശേരി, സുധീർ പൊറ്റേക്കാട്ട്, അനിൽ, ജീന സുധീർ, കൃഷ്ണേന്ദു ഷിജിത്ത്, മിനി അനിൽകുമാർ, ഗിരീഷ് ചിറയത്ത്, ഷൈജു ഇയാനി, ബിജു വാലിപ്പറമ്പിൽ, പ്രദീപ് കാണാട്ട്, ഷൈൻ കൊച്ചത്ത്, ബിജുലാൽ പൊറ്റേക്കാട്ട് എന്നിവർ പങ്കെടുത്തു.